ഇതിന്റെ വടക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി റിയാസ് KMR കൂടി ചേരുകയാണ്. റിയാസ്, ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം എന്ന് പറയുമ്പോൾ കൃത്യമായി സ്ഥാനാർത്ഥികളുടെ ഒരു എണ്ണം തെരഞ്ഞെടുപ്പ് വേദിയിൽ ഗോദയിൽ വ്യക്തമാവുകയാണ്. അത് മാത്രമല്ല, ദേശീയ നേതാക്കൾ കൂടുതലായി എത്തുന്നുണ്ട്, അപരന്മാരുടെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പരിഹരിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ആ ഭീഷണി നിലനിന്നേക്കാം. ഇത്തരത്തിലുള്ള ദിനം കൂടിയാണ് കൂടുതൽ ദേശീയ നേതാക്കൾ എത്തുന്നത്. എങ്ങനെയാണ് വടക്കൻ കേരളത്തിന്റെ ആകെ ചിത്രം?
ജിംഷാദ്, പ്രധാനമായും വടക്കൻ കേരളത്തിൽ പൊതുവായി ദേശീയ നേതാക്കൾ എത്തും എന്ന് തന്നെയാണ് നമുക്ക് അറിയുന്നത്. CPM-നെ സംബന്ധിച്ച് സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ വടക്കൻ കേരളത്തിന്റെ ഒരു കേന്ദ്രത്തിൽ, അത് ഏതാണ് എന്ന് നിശ്ചയിച്ചിട്ടില്ല, 15-ന് ശേഷമാണ്. ഒപ്പം രാഹുൽ ഗാന്ധി വയനാട്ടിൽ രണ്ടാമത് പ്രചരണത്തിന് വരുന്നത് വയനാട്ടിലാണ്. കൂടാതെ DK Shivakumar, ഒപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർ കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിനെത്തും. കഴിഞ്ഞ ദിവസമാണ് BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഇവിടെ കോഴിക്കോട് റോഡ് ഷോ നടത്തിയത്. BJPയുടെ മുതിർന്ന നേതാവ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സ്മൃതി ഇറാനി കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ വന്നുപോയത്. എന്തായാലും പ്രധാനമന്ത്രി വരുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി കോഴിക്കോട് വരുമെന്ന് ഇപ്പോഴും BJP നേതൃത്വം പറയുന്നുണ്ട്. പക്ഷേ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അങ്ങനെ ദേശീയ നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ മലബാർ മേഖലയിലേക്ക് പ്രചരണത്തിനായി എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് വയനാട്, ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വയനാട് മണ്ഡലമുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൽ ഇത്തവണ ഏറ്റവും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന വടകര മണ്ഡലം, ഇതും എല്ലാം തന്നെ പരിഗണിക്കുമ്പോൾ തീർച്ചയായും മലബാറിൽ ദേശീയ നേതാക്കൾ എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ആരൊക്കെ എപ്പോഴൊക്കെ എന്നുള്ള ടൈം ഷെഡ്യൂൾ എല്ലാം തന്നെ പിന്നീടായിരിക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികളും പുറത്തുവിടുക. ഒപ്പം അജിംഷാദ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത സൂചിപ്പിച്ചു. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണ് വരുന്നത്. അതോടുകൂടി സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും, ഏതൊക്കെ സ്ഥാനാർത്ഥികളായിരിക്കും കളത്തിലുണ്ടാകുക, മുന്നണി സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം സൂക്ഷ്മ പരിശോധന എന്തായാലും നടന്നിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച. അത് ആ സൂക്ഷ്മ പരിശോധനയിൽ പത്രിക തള്ളിയിരുന്നത് കോഴിക്കോട് വടകര മണ്ഡലങ്ങളിൽ, വടകര മണ്ഡലത്തിൽ 3ഉം കോഴിക്കോട് മണ്ഡലത്തിൽ 2 പേരുടെ പത്രികകളായിരുന്നു തള്ളിയിരുന്നത്. അത് വടകരയിൽ തന്നെ CPIM-ന്റെയും NDAയുടെയും ഡമ്മി സ്ഥാനാർത്ഥികളെയും ഒപ്പം തന്നെ BSP സ്ഥാനാർത്ഥിയായ പവിത്രൻ എന്നയാളുടെയുമാണ് പത്രിക തള്ളിയത്. ഈ പവിത്രന്റെ പത്രിക തള്ളാനുള്ള കാരണം പറയുന്നത് സത്യവാങ്മൂലം നിശ്ചിത സമയത്തിനുള്ളിൽ നൽകിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ 13ഉം വടകര മണ്ഡലത്തിൽ 11ഉം സ്ഥാനാർത്ഥികളാണുള്ളത്. അതിൽ തന്നെ അപരന്മാരുടെ ശല്യം എന്തായാലും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വടകര മണ്ഡലത്തിൽ 2 ഷാഫിമാരുണ്ട്, ഒപ്പം തന്നെ 3 ശൈലജമാർ, അതിൽ തന്നെ ഒരു KK ശൈലജയുണ്ട്, TP ഷാഫിയുണ്ട്, ഒരു ഇനീഷ്യൽ ഇല്ലാത്ത ഷാഫിയുണ്ട്, ഒരു K ശൈലജയുണ്ട്, P ശൈലജയുമുണ്ട്. മറ്റൊന്ന്, ഈ കോഴിക്കോട് മണ്ഡലത്തിലാണ് ഇടത് വലത് സ്ഥാനാർത്ഥികൾക്ക് 3 വീതം അപരന്മാരുള്ളത്. MK രാഘവനെ സംബന്ധിച്ച് 3 രാഘവന്മാരുണ്ട്, എളമരം കരീമിനെ സംബന്ധിച്ച് 3 കരീമുമാരുണ്ട്, ഒരു K Abdul കരീമും മറ്റ് 2 ഇനീഷ്യൽ ഇല്ലാത്ത കരീമുമാരുമാണ് ഉള്ളത്.
ഈ രാഘവന്മാർ എന്ന് പറയുന്നത് എൻ രാഘവനും ടി രാഘവനും പി രാഘവനുമാണ്. അതിനു പുറമെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഇരു മണ്ഡലങ്ങളിലുമായി മത്സരരംഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആകെ വരുമ്പോൾ നിലവിൽ 13ഉം 11ഉം സ്ഥാനാർത്ഥികളാണ് കോഴിക്കോടും വടകരയിലുമായിട്ടുള്ളത്. ഇന്ന് ആരൊക്കെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുക എന്നതിനനുസരിച്ചിരിക്കും അന്തിമമായ ചിത്രം. അത് ഇന്ന് വൈകുന്നേരത്തോടുകൂടി നമുക്ക് ലഭ്യമാകും. അജിംഷാദ്.